8-ാം ക്ലാസ്സുകാരിക്ക് പാമ്പ് കടിയേറ്റു. കൊല്ലം മയ്യനാട് വലിയവിള മാടന്നട ക്ഷേത്രത്തിന് സമീപം കൊച്ചുകൊന്നയിൽ വീട്ടിൽ ശിവരാജു സന്ധ്യ ദമ്പതികളുടെ മകൾ 8-ാം ക്ലാസ്സുകാരി ശിഖയ്ക്കാണ് പാമ്പ് കടിയേറ്റത്. ഇന്ന് വൈകിട്ട് 6:30-ഓടെ സമീപത്തെ ഡാൻസ് പരിശീലനത്തിന് പോയപ്പോഴാണ് കുട്ടിക്ക് വീട്ടിൽ നിന്നും റോഡിലേക്ക് പോകുന്ന വഴിയിൽ നിന്ന് പാമ്പ് കടിയേറ്റത്. ഈ വഴിയിൽ സ്ഥാപിച്ചിരുന്ന തെരുവ് വിളക്കുകൾ പ്രകാശിക്കുന്നില്ല എന്ന് കാട്ടി പലവട്ടം വാർഡംഗത്തിനോട് പറഞ്ഞിരുന്നു. ശിഖയുടെ അമ്മാവൻ ഭിന്നശേഷിക്കാരനായ ശ്യാം ഇതുവഴി ഇഴഞ്ഞാണ് റോഡിൽ പോയിക്കൊണ്ടിരുന്നത്. മഴയത്ത് മണ്ണൊലിച്ചു പോയതോടെ കല്ലുകൾ മാത്രമായി മാറി ഈ വഴി. പിന്നീടുള്ള യാത്ര ദുർഘടം പിടിച്ചതിനാൽ ശ്യാമിന് പോലും യാത്ര ചെയ്യാൻ കഴിയുന്നില്ല. പലവട്ടം പഞ്ചായത്തിൽ ശ്യാം തന്നെ പരാതി നൽകിയിട്ടും പഞ്ചായത്ത് അധികൃതർ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. പാമ്പ് കടിയേറ്റ കുട്ടിയെ കൊട്ടിയത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുട്ടി തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ തുടരുകയാണ്.
സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഒരു സന്ധ്യ മയക്കായി വരുന്നു. അപ്പം മോക്ക് ഡാൻസിന്റെ പ്രാക്ടീസ് ഉണ്ടെന്നും പറഞ്ഞ് കൊണ്ടാക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാനും അവളും കൂടെ ഒത്തിറങ്ങിയത്. അപ്പോൾ ആള് മുമ്പേ അങ്ങ് പെട്ടെന്ന് ഇങ്ങോട്ട് ഇങ്ങ് നടന്നു കയറി. നടന്നു കയറിയപ്പോൾ നമ്മൾ ആ മതിൽ പൊട്ടിയിരിക്കുന്ന ആ കുറേ ഭാഗം വിണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ നിന്ന് ഇത് സാധനം നീണ്ട് കിടന്നേ, വാല അതിനകത്തും തല ഇങ്ങനെയും. ഇയാൾ ഓടി കയറി ഒന്നങ്ങ് ചവിട്ടി. ചവിട്ടിയപ്പോൾ ഇത് തിരിഞ്ഞ് കടിച്ച് കടിച്ച് കാലിളക്കിയപ്പോഴേ തിരിഞ്ഞ് ഞാൻ ബാഗിലേക്ക് എന്റെ അടുത്തോട്ട് തന്നെ വന്ന് വന്ന് താപ്പോട്ടങ്ങ് ഓടിപ്പോയി. പിന്നെ ഈ പോസ്റ്റിൽ എത്ര രണ്ടാഴ്ച കൊണ്ട് മെമ്പർ അടുത്ത് പറയുന്ന ഒരു ലൈറ്റ് ഇടാൻ, അതുപോലും മെമ്പർ ഇട്ടില്ല. പിന്നെ പഞ്ചായത്ത് ഇതിന്റെ പരാതി കൊടുത്ത് അവർ പോലും തിരിഞ്ഞു നോക്കിയില്ല. എന്താ ഇത് അവസ്ഥ നോക്കി, ഈ അവസ്ഥയിലാണ് കിടക്കുന്നത്.
ഇപ്പൊ മോൾക്ക് എവിടെ, ഹോസ്പിറ്റലിലാണോ?
മോള് ICUയിലാ. ഞാൻ പെട്ടെന്ന് ഓടി വന്നേ, ഞാൻ നിന്നതിലേക്ക് എടുത്തോണ്ട് പോയത്. എനിക്കിപ്പോൾ ഞാൻ ICUയിലോട്ട് പോവുക, വൈഫ് മാത്രം ഒറ്റയ്ക്കേ ഉള്ളു, അതുകൊണ്ട് നിൽക്കാൻ സമയമില്ല.
അപ്പൊ ഇതറിഞ്ഞിട്ട് പഞ്ചായത്ത് മെമ്പറോ അല്ലെങ്കിൽ?
ഇല്ല, മെമ്പറെ ഞാൻ അങ്ങോട്ട് വിളിച്ച് മെമ്പറെന്നെ തിരിച്ച് വിളിച്ചിട്ടില്ല. ഞാൻ മെമ്പർക്ക് എന്നിട്ട് ഇത് വാട്സപ്പിൽ മെസ്സേജ് വിട്ടിട്ടുണ്ട്. സമയമില്ല, എനിക്ക് പോകണം, അത്യാവശ്യമാണ്.